Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും ജോലി സ്ഥലത്തും കൂട്ടായ്മകളിലും ചുറ്റിലും അന്യായവും അനീതിയും കാണുമ്പോൾ നിസ്സഹായനായി നിസ്സഹായയായി ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കേണ്ട അവസ്ഥയിലാണ് നീ ഇപ്പോൾ കടന്നു പോകുന്നത് എങ്കിൽ, നിന്റെ ഈ ബലഹീനമായ അവസ്ഥയിലാണ് കർത്താവിൻ്റെ ശക്തി, അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തി നിനക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് കർത്താവിൽ നമ്മുടെ എല്ലാവരുടെയും സങ്കടങ്ങളും വേദനകളും അസ്വസ്ഥതകളും സമർപ്പിക്കാം. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ദൈവത്തോടുള്ള വിശ്വസ്തതയും ദൈവത്തിൻ്റെ ജ്ഞാനവും നമ്മെ സകല അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഷ്ടരുടെ ദുഷ്ടതയിൽ നിന്നും നമ്മെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കും. ഇന്ന് നമ്മുടെ എല്ലാ ആവലാതികളും, ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുവാൻ ഒരുങ്ങിയിരിക്കുന്നു. ആ അത്ഭുതങ്ങൾ സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ ഒരുക്കാം. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയത്തിൽ എളിമയോടെയും വിശുദ്ധിയോടെയും ദൈവസന്നിധിയിൽ നമുക്ക് വ്യാപരിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, നമ്മുടെ ജോലിയിലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ശരീരത്തിൻ്റെ അസ്വസ്ഥതകൾ, രോഗങ്ങൾ, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, ബന്ധത്തകർച്ചകൾ, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, അരക്ഷിതാവസ്ഥ, ജീവിത പങ്കാളികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, മക്കളെക്കുറിച്ചുള്ള വേദനകൾ, ഇതെല്ലാം സമർപ്പിച്ച് ദൈവസന്നദ്ധിയിൽ അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തിയിൽ നമുക്ക് വിശ്വസിച്ച് അവിടുത്തെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതം ഒരു വലിയ അനുഗ്രഹമാക്കി കർത്താവ് മാറ്റും. വലിയ കാര്യങ്ങൾ ഇന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 25 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. കിടിലം കൊള്ളിക്കുന്ന സംഭവങ്ങൾ കൊണ്ടോ ദുഷ്ടരുടെ നാശം കണ്ടോ നീ ഭയപ്പെടരുത്. കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും. നിന്റെ കാൽ കുടുക്കിൽ പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും. നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. അയൽക്കാരൻ ചോദിക്കുന്ന വസ്തു നിന്റെ കൈവശമുണ്ടായിരിക്കെ പോയി വീണ്ടും വരിക, നാളെ തരാം എന്ന് പറയരുത്. നിന്നെ വിശ്വസിച്ച് പാർക്കുന്ന അയൽക്കാരനെ ദ്രോഹിക്കാൻ ആലോചിക്കരുത്. നിനക്ക് ഉപദ്രവം ചെയ്യാത്തവനുമായി കലഹിക്കരുത്. അക്രമിയുടെ വളർച്ചയിൽ അസൂയപ്പെടുകയോ അവന്റെ മാർഗം അവലംബിക്കുകയോ അരുത്. ദുർമാർഗികളെ കർത്താവ് വെറുക്കുന്നു, സത്യസന്ധരോട് അവിടുന്ന് സൗഹൃദം പുലർത്തുന്നു. ദുഷ്ടരുടെ ഭവനത്തിന്മേൽ കർത്താവിന്റെ ശാപം പതിക്കുന്നു, എന്നാൽ നീതിമാന്മാരുടെ ഭവനത്തെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു. നിന്ദിക്കുന്നവരെ അവിടുന്ന് നിന്ദിക്കുന്നു, വിനീതരുടെ മേൽ കാരുണ്യം പൊഴിക്കുന്നു. ജ്ഞാനികൾ ബഹുമതി ആർജിക്കും, ഭോഷർക്ക് അവമതി ലഭിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുവാൻ അങ്ങ് ഒരുക്കിയ ഈ അവസരത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിന്റെ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിന്റെ, കുടുംബാംഗങ്ങളുടെ രക്ഷകനും നാഥനുമായി അങ്ങയെ ഞങ്ങൾ ഏറ്റുപറയുകയും അങ്ങയെ ഞങ്ങൾ വിശ്വസിക്കുകയും അങ്ങയെ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചെയ്യുവാൻ അവിടുന്ന് ഞങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്നു എന്നറിഞ്ഞതിൽ ഞങ്ങളുടെ ഹൃദയം സന്തോഷിക്കുന്നു. കർത്താവെ, ഇന്നുവരെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച കരം ഞങ്ങളെ എന്നും അനുഗ്രഹിക്കുന്നതിനായി ഞങ്ങളുടെ ശിരസിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ കരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നതിനാൽ ആർക്കും ഒരിക്കലും ഞങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല, ഞങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. എൻ്റെ കർത്താവ് കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി സകല അപകടങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങളെ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ വീണ്ടെടുത്തു. ഇന്നീ പ്രഭാതം അങ്ങയുടെ ശക്തമായ കരം ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ കാരുണ്യം ദർശിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ഈ അനന്തമായ സ്നേഹത്തെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ജോലി സ്ഥലത്തെയും ഞങ്ങൾ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇടപഴകുന്ന ഞങ്ങളുടെ സമൂഹത്തെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇന്നുവരെ വേദനയോടെ നോക്കിക്കണ്ട വേദനയോടെ കേട്ടിരുന്ന എല്ലാ സംഭവങ്ങളെയും അതിൽ ഇടപെട്ടിരിക്കുന്ന വ്യക്തികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ സമൂഹത്തിലും ജോലി സ്ഥലത്തും കൂട്ടായ്മകളിലും ചുറ്റിലും അന്യായവും അനീതിയും ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങളുടെ നിസ്സഹായതയിൽ ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയെ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങാണ് ബലഹീനരുടെ ശക്തി ദുർഗം, അങ്ങാണ് ഹൃദയം നുറുങ്ങിയിരിക്കുന്നവരുടെ സമീപസ്ഥനായ സർവശക്തനായ ദൈവം. ഞങ്ങൾക്കെതിരെ പൊരുതുന്ന എല്ലാ വൻ ശക്തികളെയും തകർക്കാനുള്ള അത്യധികമുള്ള ശക്തി കർത്താവെ നിന്റെ കരങ്ങൾക്കുണ്ട്. എൻ്റെ കർത്താവെ, ഞങ്ങളെ പീഡിപ്പിക്കുന്ന, ഞങ്ങളെ അനർത്ഥങ്ങളിലേക്ക് നയിക്കുന്ന, ഞങ്ങളെ അരക്ഷിതാവസ്ഥയിലേക്ക് നയിക്കുന്ന എല്ലാ വ്യക്തികളെയും എല്ലാ വാക്കുകളെയും ഇപ്പോൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സത്യത്തിലേക്ക് എന്ന വ്യാജേന ഞങ്ങളെ തിന്മയിലേക്ക് നയിക്കുന്ന, ലോകത്തിന്റെ അന്ധകാരത്തിലേക്ക് നയിക്കുന്ന എല്ലാ പ്രവചനങ്ങളും എല്ലാ പ്രഘോഷണങ്ങളും കർത്താവെ, ഞങ്ങളെ തെറ്റിലേക്ക് നയിക്കുന്ന എല്ലാ പ്രഘോഷണങ്ങളും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നന്മയേതാ തിന്മയേതാ തെറ്റേതാ ശരിയേതാ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അന്ധതയിൽ കഴിയുന്ന ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, സത്യാത്മാവ് നിങ്ങളിൽ വന്നു ചേരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ദൈവമേ, ഇന്ന് ഏറ്റവും ആവശ്യമായി ഈ ലോകത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിക്കും ഓരോ കുടുംബാംഗങ്ങൾക്കും ഈ ഭൂമിയിൽ അധിവസിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ആവശ്യമായത് അങ്ങയുടെ സത്യത്തിന്റെ പരിശുദ്ധാത്മാവിനെയാണ്. എന്തെന്നാൽ ഞങ്ങളെ കബളിപ്പിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞങ്ങളുടെ അവകാശങ്ങളെ തട്ടിയെടുക്കുവാൻ, ഞങ്ങളുടെ അനുഗ്രഹങ്ങളെ തട്ടിയെടുത്ത് ഞങ്ങളെ അന്ധകാരത്തിലേക്ക് നയിക്കുന്ന കർത്താവെ, എല്ലാ വൻ ശക്തികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല. ദൈവത്തെ കൂടാതെയുള്ള ബാബേൽ ഗോപുരം പണിതുയർത്തുന്നവരുടെ ബാബേൽ ഗോപുരത്തെ തകർത്ത കർത്താവെ, ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും ബുദ്ധിയെയും ഓർമ്മയെയും ആരോഗ്യത്തെയും എല്ലാം വ്യത്യസ്തമായ അനുഭവങ്ങളാക്കി മാറ്റി ബാബേൽ ഗോപുരത്തെ തകർത്ത കർത്താവെ, ഇന്ന് ഞങ്ങൾക്കെതിരെ ഈ ഭൂമിയിൽ നടമാടുന്ന ഏതെങ്കിലും ബാബേൽ ഗോപുരങ്ങൾ ഉണ്ടെങ്കിൽ കർത്താവെ, ഞങ്ങൾക്കതിനെ തകർക്കാൻ കഴിയില്ല. എന്നാൽ നിന്റെ ശക്തിക്ക് അതിനെ തകർക്കാൻ കഴിയും. ദൈവത്തിലേക്ക് നയിക്കാത്ത, ദൈവസന്നിധിയിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ കൊണ്ടുവരാത്ത, യഥാർത്ഥ ദൈവത്തിലേക്ക്, സത്യത്തിന്റെ പാതയിലേക്ക് നയിക്കാത്ത എല്ലാ പ്രഘോഷണങ്ങളെയും പ്രവചനങ്ങളെയും യേശു നാമത്തിൽ ഞങ്ങളിപ്പോൾ ഖണ്ഡിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വിവേചന ശക്തി നൽകി, വിജ്ഞാനം നൽകി, ജ്ഞാനം നൽകി, അറിവ് നൽകി, സത്യത്തെ മനസ്സിലാക്കുവാനുള്ള എളിമയുള്ള ഹൃദയം നൽകി, സത്യത്തിന്റെ പാതയിലൂടെ നയിക്കപ്പെടുവാനുള്ള ഹൃദയത്തിൽ ചങ്കൂറ്റം നൽകി ദൈവമേ, ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. സത്യത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. തിന്മയിലേക്ക് നയിക്കുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും ശക്തികളിൽ നിന്നും വാക്കുകളിൽ നിന്നും ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ശരീരത്തെയും നീ സംരക്ഷിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദുഷ്ടരുടെ നാശം കണ്ട് ഞങ്ങൾ ഭയപ്പെടില്ല. എന്നാൽ എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ വിശ്വസിക്കും. എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ ആശ്രയിക്കും. എൻ്റെ ദൈവമാണ് എൻ്റെ അവകാശം. എൻ്റെ അവകാശം ആർക്കും തട്ടിയെടുക്കാൻ എൻ്റെ കർത്താവ്, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. എൻ്റെ ദൈവം എനിക്ക് അസാധ്യമായത് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യും. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന അനീതിയും അന്യായവും കാരണം ദൈവമേ, മനസ്സ് തകർന്നിരിക്കുന്ന എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ജോലിയിലുള്ള അരക്ഷിതാവസ്ഥയും ദുഃഖവും ദുരിതവും ദാരിദ്ര്യവും പട്ടിണിയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങളെ എനിക്ക് നൽകാത്തവർക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എനിക്ക് കിട്ടേണ്ട നീതിയും ന്യായവും നിരസിച്ചവർക്ക് വേണ്ടി ഞാനിപ്പോൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണമേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും ഒരു നാളും കുറവുണ്ടാവുകയില്ല എന്നരുളി ചെയ്ത ദൈവമേ, ദൈവത്തെ നിഷേധിക്കുവാൻ ഒരിക്കലും ഞങ്ങളെ അനുവദിക്കരുതേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ വിശ്വസിച്ച് പാർക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന വ്യക്തികളെ ഇന്ന് അങ്ങയുടെ കരങ്ങളിലേക്ക്, അങ്ങയുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി, സംരക്ഷണത്തിനു വേണ്ടി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഞങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ട് എങ്കിൽ അവരെയെല്ലാം ദൈവത്തിന്റെ ഇഷ്ടാനുസരണം, ദൈവത്തിന്റെ സുരക്ഷിതത്വത്തിന്റെ വലയത്തിൽ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ സത്യസന്ധമായി ജീവിക്കുവാൻ, നീതി പുലർത്തി ജീവിക്കുവാൻ, മറ്റുള്ളവർക്ക് നീതി നടത്തിക്കൊടുക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ.
കർത്താവെ, ഒരിക്കലും മറ്റുള്ളവർ ഞങ്ങൾക്കെതിരെ ചെയ്യുന്ന അനീതിയും അന്യായവും കണ്ടിട്ട് ഞങ്ങൾ മറ്റുള്ള ആർക്കും തന്നെ അനീതിയോ അന്യായമോ പ്രവർത്തിക്കാൻ ഇന്ന് ഞങ്ങളെ അനുവദിക്കല്ലേ. ദൈവമേ, ഞങ്ങളെ നിന്ദിക്കുന്നവരെ, ഞങ്ങളെ പരിഹസിക്കുന്നവരെ, ഞങ്ങളെ അപമാനപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ, ഞങ്ങൾക്കെതിരെ അവമതി ഉണ്ടാക്കുന്നവരെ, ഞങ്ങൾക്കെതിരെ കള്ളസാക്ഷ്യം പറയുന്നവരെ, ഞങ്ങളുടെ നന്മകളെ കുറച്ചു കാണിക്കുന്നവരെ, ഞങ്ങളുടെ നന്മകളെ തൂത്തുകളയാൻ ശ്രമിക്കുന്നവരെ കർത്താവെ, ഇന്നങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ അഭയവും ഞങ്ങളുടെ ശക്തി കേന്ദ്രവും. ഞങ്ങളുടെ ഹൃദയം അങ്ങയ്ക്കു വേണ്ടി ദാഹിക്കുന്നു, ഉണങ്ങി വരണ്ട ഭൂമിയെപ്പോലെ. ദൈവമേ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി, അങ്ങയുടെ നീതിക്കു വേണ്ടി, അങ്ങയുടെ ന്യായത്തിനു വേണ്ടി ഞങ്ങളുടെ ഹൃദയം ദാഹിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥകൾ അവിടുന്ന് മനസ്സിലാക്കി ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് എഴുന്നേൽക്കണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങൾ ശക്തിപ്പെടുവാൻ ദൈവമേ, അങ്ങ് നീതിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന കർത്താവെ, അങ്ങയുടെ നീതിയുടെ കരങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നീട്ടി ഞങ്ങളെ ഇപ്പോൾ സ്പർശിക്കണമേ. ഞങ്ങൾ അങ്ങയിൽ മനസ്സ് വയ്ക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇന്നത്തെ ദിവസം സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുകയും അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് ആനന്ദം കാണുവാൻ അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ വലതുകരം ഇന്ന് ഞങ്ങളെ താങ്ങി നടത്തണമേ. ഞങ്ങളുടെ ജീവൻ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന പാനീയങ്ങളെയും നീ ആശീർവദിക്കണമേ. ഇന്നത്തെ ദിവസം നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന അനന്തമായ കൃപകളെ ഓരോന്നിനെയും ഉപയോഗിക്കുവാൻ, അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ സംതൃപ്തി കൊണ്ടുവരുവാൻ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ മുറിവുകൾ, അന്തരാത്മാവിന്റെ മുറിവുകൾ, അന്തരാത്മാവിന്റെ ദാഹം തീർക്കുവാൻ എൻ്റെ ദൈവമേ, ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഓരോ കഴിവുകളെയും അതിൻ്റെ തനതായ അർത്ഥത്തിൽ ഉപയോഗിക്കുവാൻ ദൈവത്തിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിന് ആത്മസംതൃപ്തി ലഭിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥം കാണുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അവസരങ്ങളെ മനസ്സിലാക്കുവാനും ദൈവം ഞങ്ങൾക്കു വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കുത്തരമായി ഞങ്ങൾക്ക് വെച്ചു നീട്ടുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാനുമുള്ള ഹൃദയ പരമാർത്ഥതയും ഹൃദയവിശുദ്ധിയും ലാളിത്യമുള്ള ഹൃദയവും നൽകി ഹൃദയ നൈർമല്യത നൽകി ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശുദ്ധീകരിക്കണമേ. മാംസളമായ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെ സഹായം മനസ്സിലാക്കുവാൻ കഴിയാത്തവണ്ണമുള്ള ഞങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി ദൈവമേ ഒരു മാംസളമായ ഹൃദയം, എളിമയുള്ള ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ രാവും പകലും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ദൈവം ഞങ്ങളുടെ നേരെ വെച്ച് നീട്ടുമ്പോൾ അവിടുത്തെ സഹായത്തിന്റെ കരം തിരസ്കരിക്കാതെ ഞങ്ങളത് നന്ദിയോടെ എളിമയോടെ സ്വീകരിക്കുവാൻ ദൈവമേ ഞങ്ങളുടെ ഹൃദയത്തെ എളിമപ്പെടുത്തണമേ. ഇന്ന് ആവശ്യമായ അനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്ന് ദൈവം ഞങ്ങൾക്ക് നേരെ നീട്ടുന്ന എല്ലാ അവസരങ്ങളെയും ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് എല്ലാവരോടും സൗമ്യമായി പെരുമാറുവാൻ, ശാന്തമായി സമാധാനത്തോടെ വർത്തിക്കുവാൻ, സ്നേഹത്തോടെ സംസാരിക്കുവാൻ, വിവേചന ബുദ്ധിയോടെ മനസ്സിലാക്കുവാൻ, ജ്ഞാനത്തോടെ തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവമേ ഇന്ന് ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും വിജയത്തിലെത്തിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ അടുത്ത് ഏതെങ്കിലും കാര്യങ്ങൾ സാധിക്കുവാൻ, ഞങ്ങൾക്ക് സാധിക്കുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ ആരെങ്കിലും ഞങ്ങളുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ ദൈവമേ അവരെ നിരാശപ്പെടുത്താതെ അവരെ സഹായിക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. അങ്ങയുടെ ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടിയും ദൈവത്തെ ആശ്രയിക്കുന്നതിനു വേണ്ടിയും ദൈവം നൽകുന്ന എല്ലാ നന്മകൾക്കും നന്ദി അർപ്പിക്കുന്നതിനു വേണ്ടിയും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വചനത്തിന്റെ ശക്തി ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിപ്പിക്കണമേ. ദൈവവചനത്തിന്റെ ശക്തി ആഴമായി മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അന്ധതയിൽ നിന്ന് ഞങ്ങളെ പുറത്തു കടത്തണമേ. കർത്താവെ, ഈ ലോകത്തിന്റെ വാക്കുകളല്ല ഞങ്ങളെ നിയന്ത്രിക്കുന്നത്. എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ദൈവവചനത്തിന്റെ ശക്തിയാലാണ് ഇന്ന് ഞാൻ മുന്നോട്ട് നയിക്കപ്പെടുന്നത്. എൻ്റെ ദൈവമേ, നിന്റെ വചനം കേൾക്കുവാനും നിന്റെ വചനം മനസ്സിലാക്കുവാനും നിന്റെ വചനം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും എൻ്റെ ഹൃദയത്തിന്റെ അന്ധത മാറ്റി അങ്ങയുടെ പ്രകാശത്താൽ എൻ്റെ ഹൃദയത്തെ ഇന്ന് നീ ആവരണം ചെയ്യണമേ. ലോകം നൽകുന്ന വിശ്വാസമല്ല, ലോകത്തിന്റെ വാക്കുകളല്ല, ലോകം നൽകുന്ന പ്രലോഭനങ്ങളുടെ വാക്കുകളല്ല, ലോകം നൽകുന്ന തിന്മയുടെയോ തെറ്റായ പ്രത്യാശയുടെ വാക്കുകളല്ല എന്നെൻ്റെ ഹൃദയത്തെ നയിക്കുന്നത്, എൻ്റെ ജീവിതത്തെ നയിക്കുന്നത്. എൻ്റെ ജീവിതം ശരിയായ പാതയിൽ കൂടി നടക്കണം എന്നാവശ്യമുള്ള എൻ്റെ സമൃദ്ധിക്കു വേണ്ടി, എൻ്റെ ഉന്നമനത്തിനു വേണ്ടി, എൻ്റെ അഭിവൃദ്ധിക്കു വേണ്ടി, എൻ്റെ വിജയത്തിനു വേണ്ടി, എനിക്ക് വേണ്ടി എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കർത്താവിൻ്റെ പദ്ധതി പ്രകാരം ഇന്ന് ജീവിക്കുവാൻ എൻ്റെ ദൈവമേ ഇന്നെന്നെ സഹായിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങ് ഇന്ന് എന്നോടൊപ്പം പ്രവർത്തിച്ച് ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ ജോലികളിലും അവിടുത്തെ വലതുകരം പ്രവർത്തിച്ച് എനിക്ക് വിജയം നൽകണമേ. ഇന്ന് ദൈവത്തെ സ്തുതിക്കുവാനും ദൈവനാമം മഹത്വപ്പെടുത്തുവാനും ഇന്ന് ലോകത്തിന്റെ മുൻപിൽ യേശുക്രിസ്തുവിന്റെ സാക്ഷിയായി നിൽക്കുന്നതിന് എൻ്റെ കർത്താവെ എന്നെ അനുഗ്രഹിക്കണമേ. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി എൻ്റെ ഹൃദയത്തിന്റെ അന്തരംഗത്തിലുള്ള ഭയവും വിദ്വേഷവും വെറുപ്പും എടുത്തു മാറ്റി, നിരാശയെടുത്തു മാറ്റി എൻ്റെ കർത്താവായ ദൈവത്തിനു വേണ്ടി ഞാൻ ജീവിക്കും. എൻ്റെ ദൈവത്തിൽ മാത്രം പ്രത്യാശയർപ്പിച്ച് എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തികളിൽ ഞാൻ ചിന്ത വെച്ച് എൻ്റെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങളെ അത് അനുഗ്രഹങ്ങളായി കണ്ട് മനസ്സിലാക്കി അത് ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്വീകരിക്കുവാനും അത് പ്രവർത്തന മേഖലയിൽ അഭിവൃദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനും ഇന്നെനിക്ക് കൃപ തരണമേ. ഇന്ന് ഞാൻ ഇടപഴകുന്ന വ്യക്തികളിലേക്ക് ദൈവസ്നേഹം എത്തിക്കുവാൻ, ദൈവത്തിന്റെ പ്രത്യാശയും സമാധാനവും നിറയ്ക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ ദൈവമേ വിശ്വാസവും പ്രതീക്ഷയും പ്രത്യാശയും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. ഇന്ന് ഞാൻ ഇടപഴകുന്ന വ്യക്തികൾക്ക് ഒരാശ്വാസം നൽകുവാൻ, ഒരു സഹായം നൽകുവാൻ ദൈവമേ എന്നെ ഇന്ന് നീ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ഇന്ന് ജീവന്റെ വിളക്കായി, ലോകത്തിന്റെ പ്രകാശമായി എനിക്ക് പ്രവർത്തിക്കുവാൻ, പ്രകാശിക്കുവാൻ, മറ്റുള്ളവരുടെ അന്ധകാരത്തിൽ നിന്ന് ഒരു മാർഗദീപമായി ചെല്ലുവാൻ, അവരുടെ പാതയെ നയിക്കുവാൻ, സത്യത്തിന്റെ പാതയിലേക്ക് നയിച്ചു വിടുവാൻ ഇന്ന് എന്നെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളെ നീ അനുഗ്രഹിക്കണമേ കർത്താവേ. ഇന്നത്തെ ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയും നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും, ഈ ചാനലിന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും നീ ഇപ്പോൾ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ, കുടുംബത്തിന്റെ ആവശ്യങ്ങളെ, മക്കളുടെ ആവശ്യങ്ങളെ, ജോലിയിലുള്ള പ്രശ്നങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവർക്ക് തടസ്സമായി നിൽക്കുന്ന വരുമാന മേഖല തുറന്നുകൊടുത്ത്, അനുഗ്രഹങ്ങളുടെ വാതിൽ തുറന്നുകൊടുത്ത്, അവരുടെ സന്തോഷം കെടുത്തുന്ന രോഗപീഠകളിൽ നിന്ന് അവരെ മോചിപ്പിച്ച് ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, പ്രശ്നങ്ങളുടെ നടുവിലും ഹൃദയത്തിൽ സമാധാനമായി, ഹൃദയത്തിൽ ആനന്ദത്തോടെ ജീവിക്കുവാൻ എൻ്റെ കർത്താവെ ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വലിയ ദൈവകൃപ ലഭിക്കുവാൻ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളെ പഠിപ്പിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ സന്മാർഗത്തിൽ നയിക്കുകയും ചെയ്യുന്ന, ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകുന്ന കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ജീവിതം വഴിമുട്ടി നിൽക്കുന്ന എല്ലാവർക്കും താങ്ങും തണലും സഹായവുമായി അവരുടെ ജീവിതത്തിൽ നീതി പ്രവർത്തിക്കപ്പെടുവാൻ, ന്യായം പ്രവർത്തിക്കപ്പെടുവാൻ പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങളുടെ മധ്യസ്ഥയായി നീ നിലകൊള്ളണമേ. ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് നീ പൊരുതണമേ. ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ദർശിക്കുവാനും കർത്താവിന്റെ നാമം ഈ ലോകം മുഴുവനും പ്രഘോഷിക്കുന്നതിനും പ്രകീർത്തിക്കുന്നതിനും ദൈവത്തിന്റെ സാക്ഷികളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും രൂപാന്തരപ്പെടുത്തുന്നതിന്, ദൈവശക്തി ഞങ്ങളിൽ പ്രകടമാകുന്നതിന്, ദൈവമഹത്വം ഞങ്ങളിൽ ദർശിക്കുന്നതിന്, ദൈവത്തിന്റെ വിജയം ഞങ്ങൾ വിജയക്കൊടിയായി പാറിക്കുന്നതിന് അമ്മേ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല അനുഗ്രഹങ്ങളാലും നമ്മെ നിറയ്ക്കട്ടെ. എല്ലാ മേഖലകളിലും നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ദൈവികമായ സംരക്ഷണമുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.